ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ നവോത്ഥാനത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ലോകോത്തരമായിട്ട് അവാർഡുകൾ വല്ലതുമുണ്ടെങ്കിൽ കൊടുക്കണം. കാരണം അത്തരത്തിലാണ് നമ്മുടെ നാട്ടിലെ പുരോഗമനവും നവോത്ഥാനവും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടില് എല്ലാ തരത്തിലുള്ള പുരോഗതിയും മതം തീർത്തതാണ് എന്ന് മതവിശ്വാസികൾ അഭിപ്രായപ്പെടുമ്പോൾ അതേ ക്രോസ് ചെയ്യരുത്. അതെ അതെ ആണല്ലേ, അങ്ങനെ ചോദിച്ച് അങ്ങനെ അത് ശരിയാണ് എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ മെഴുകി മെഴുകി മുന്നോട്ട് പോകണം. ഇന്നിപ്പോ രാവിലെ കിട്ടിയൊരു വാർത്ത, 3 തൈക്കളവന്മാര്, മുതുകളവനുമുണ്ട് അതിൽ. ഈ 75ഉം 60ഉം വയസ്സൊക്കെയുള്ള മുതുകിളവന്മാർക്ക് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? അതെനിക്ക് മനസ്സിലാകാത്ത. അതുകൊണ്ടാണോ ഇനിയും ബാലുശ്ശേരി പുരുഷ ഹോർമോണിനെ കുറിച്ച് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. 5 വയസ്സായ ഒരു കുഞ്ഞിനെയാണ് ഒരു പുരുഷൻ കാണുന്നതെങ്കിൽ പോലും പുരുഷന്റെ ഹോർമോൺ പറയുമെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. പെണ്ണേ, നീ വെറുമൊരു ഇറച്ചി കഷ്ണമാണ്. എന്റെ കാമം ശമിപ്പിക്കാൻ, എന്റെ ലൈംഗിക ദാഹം ശമിപ്പിക്കാനുള്ള വെറുമൊരു ഇറച്ചി കഷ്ണമാണ് നീ എന്ന് പുരുഷനോട് അവന്റെ ഹോർമോൺ പറയുമത്രേ. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല. ഇപ്പോഴിതാ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ 3 തൈക്കളവനും 2 തൈക്കളവന്മാർ 60 75 ഒരു യുവാവും ചേർന്ന് പീഡിപ്പിച്ച വാർത്തയാണ് വന്നിരിക്കുന്നത്. എൻ്റെ വിഷയം അതല്ല. ഞാൻ ചോദിക്കുന്നത്, ഇവരെ പള്ളിക്കാർ കാണുന്നില്ലേ? അതല്ല, ഒരു പള്ളിക്കാരും ഇന്നുവരെ ഒരാളെയും പീഡിപ്പിച്ചതിന്റെ പേരിൽ ശവഭോഗമോ മൃഗഭോഗമോ അതല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡനമോ ഒക്കെ ചെയ്തതിന്റെ പേരിൽ ഒരു മഹലിൽ നിന്നും ഒരാളെയും പുറത്താക്കിയതായിട്ട് നമ്മൾ കേട്ടിട്ടേയില്ല. പൊട്ടുതൊട്ടതിന്റെ പേരിൽ, ഷോർട്ട് ഫിലിമിന് അഭിനയിച്ചതിന്റെ പേരിൽ പെൺകുട്ടിയെ പുറത്താക്കിയിട്ടുണ്ട്. കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ പെൺകുട്ടിയെ പുറത്താക്കുകയും അതിന്റെ ഉമ്മ മരിച്ചിട്ട് പള്ളിയിൽ കബറടക്കുകയും ചെയ്യാതിരുന്ന സംഭവം നമുക്കറിയാം. ഒരു ഹൈന്ദവ ഭക്തിഗാനം പാടിയപ്പോൾ പുറത്താക്കിയതും നമുക്കറിയാം. എന്നാൽ ദാ 10 വയസ്സ് മാത്രമുള്ള ഒരു ചെറിയ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടില്ലേ മദ്രസ ദർസിൽ. എവിടെ അന്വേഷണം അല്ലേ? നമ്മുടെ ആളുകളല്ലേ? നമുക്ക് എന്ത് കൊടുത്തും നമ്മുടെ ആളുകളുടെ മുഖം സംരക്ഷിക്കണം, അഭിമാനം സംരക്ഷിക്കണം. നമ്മുടെ നാടിന്റെ പുരോഗതിയാണ് മക്കളെ പ്രത്യേക പുരോഗതി. ആ വാർത്തകളൊന്ന് കാണാം.
ഇതാണ് പെൺകുട്ടി. മോളെ, ഉടലിൽ തലയുള്ളത് കുട്ടിയുടെ ഭാഗ്യം. താലിബാൻ വൽക്കരണം. ഇത് നമ്മൾ വായിച്ച ആ പോസ്റ്റാണ്, കണ്ടല്ലോ. മകൾ ഹെന്ന മലയിൽ. ഇതില് പൊട്ടുതൊട്ട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച കുറ്റത്തിന് കുട്ടിയെ മദ്രസയിൽ നിന്ന് പുറത്താക്കി. കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിക്കാത്തത് ഭാഗ്യം എന്ന് പിതാവ് ഉമ്മർ മലയിൽ. സ്വന്തം പിതാവ് തന്നെയാണ് പോസ്റ്റുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം കണ്ട, അദ്ദേഹം വിശ്വാസിയാണ് എന്നുകൂടി മനസ്സിലാക്കണം. മതം വിട്ട ആളല്ല, എറിഞ്ഞു കൊല്ലാൻ വിധിക്കപ്പെടേണ്ടുന്ന ആളല്ല. മതത്തിൽ നിൽക്കുന്ന, പരലോകവും സ്വർഗവും നരകവും ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന പിതാവ് പറയുന്നു, എൻ്റെ മകളെ നിങ്ങൾ എറിഞ്ഞു കൊല്ലാത്തത് എത്ര ഭാഗ്യം. മലപ്പുറത്ത് 11 വയസ്സുകാരനെ മദ്രസയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം തിരുനാവായയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ മദ്രസയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുനാവായ കൈത്തക്കര ഹിഫ്ളുൽ ഖുർആൻ കോളേജിലാണ് സംഭവം. കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് സ്വാലിഹാണ് മരിച്ചത്. 11 വയസ്സു മാത്രമായിരുന്നു സ്വാലിഹിന്റെ പ്രായം. കുട്ടിയുടെ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ മേൽക്കൂരയിലാണ് 11 വയസ്സുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് കുട്ടിയെ കണ്ടെത്തിയത്. മദ്രസ പഠനത്തിനായി മറ്റു കുട്ടികൾ ക്ലാസ് മുറിയിൽ എത്തിയപ്പോഴാണ് സ്വാലിഹിനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ താമസിച്ച് പഠിക്കുന്ന കുട്ടിയാണ് മുഹമ്മദ് സ്വാലിഹ്. കുട്ടികൾ അധ്യാപകരെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയവും ഉയരുന്നുണ്ട്. അവധി കഴിഞ്ഞ് ഇന്നലെയാണ് വീട്ടിൽ നിന്നും കുട്ടി ഇവിടേക്ക് തിരിച്ചെത്തിയത്. ഒപ്പം പഠിച്ചിരുന്ന ഇരട്ട സഹോദരൻ പനി കാരണം ക്ലാസ്സിലെത്തിയിരുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാനാകൂ എന്ന് കൽപ്പകഞ്ചേരി പോലീസ് അറിയിച്ചു. 12 വയസ്സുകാരിയെ പീഡിപ്പിച്ചു. കോട്ടയ്ക്കലിൽ 3 പേർ പോക്സോ കേസിൽ അറസ്റ്റിൽ. കോട്ടയ്ക്കൽ 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ കോട്ടയ്ക്കലിൽ 3 പേർ പിടിയിൽ. കോട്ടയ്ക്കൽ കുറ്റിപ്പുറം സ്വദേശികളായ കരിമ്പനയ്ക്കൽ മമ്മിക്കുട്ടി 75 വയസ്സ്, പൂളയ്ക്കൽ സെയ്തലവി 60 വയസ്സ്, പുതുക്കുടി മുഹമ്മദ് സക്കീർ 32 വയസ്സ് എന്നിവരെയാണ് station inspector MK Shaji S SI KS Priyan എന്നിവർ അറസ്റ്റ് ചെയ്തത്. 2020-22 കാലഘട്ടത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവിധയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഇവർക്കെതിരെ പോക്സോ കേസാണ് ചുമത്തിയിരിക്കുന്നത്. സ്കൂളിൽ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് വിവരം ലഭിച്ച ചൈൽഡ് ലൈൻ നടത്തിയ അന്വേഷണത്തിലാണ് വിവരങ്ങൾ പുറത്തായത്. മൂന്ന് വ്യത്യസ്ത കേസുകളിലാണ് അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഹിന്ദു ഭജൻ പാടിയ മുസ്ലിം ഗായികയ്ക്കെതിരെ മൗലവി. അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കൂ എന്ന ഉപദേശത്തിന് സംഗീതത്തിന് മതമില്ലെന്ന് ഗായിക. ഹിന്ദു ഭജൻ പാടിയതിന് മുസ്ലിം യുവതിയായ ഗായികയ്ക്കെതിരെ ഫത്വ ചുമത്തുമെന്ന ഭീഷണിയുമായി മതവിശ്വാസികളും മൗലവിമാരും രംഗത്ത്. എന്നാൽ സംഗീതത്തിന് മതമില്ലെന്ന് മുസ്ലിം ഗായിക ഫർമാണി തിരിച്ചടിച്ചു. ലക്നൗ: ഹിന്ദു ഭജൻ പാടിയതിന് മുസ്ലിം യുവതിയായ ഗായികയ്ക്കെതിരെ ഫത്വ ചുമത്തുമെന്ന ഭീഷണിയുമായി മതവിശ്വാസികളും മൗലവിമാരും രംഗത്ത്. എന്നാൽ സംഗീതത്തിന് മതമില്ലെന്ന് മുസ്ലിം ഗായിക ഫർമാണി നാസ് തിരിച്ചടിച്ചു. യൂട്യൂബറും ഗായികയുമായ ഇസ്ലാം മതത്തിൽപ്പെട്ട ഫർമാണി നാസ് ആണ് ഹിന്ദു ഭജൻ പാടിയത്. യുപിയിലെ മുസാഫർ നഗർ സ്വദേശിയാണ് ഫർമാണി നാസ്. മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നത് തെറ്റാണെന്നും അത് ശരീഅത്ത് നിയമത്തിന് എതിരാണെന്നുമായിരുന്നു മൗലാന മുഫ്തി അർഷാദ് ഫാറൂഖി അഭിപ്രായപ്പെട്ടത്. ഇന്ത്യൻ ഐഡൽ എന്ന സംഗീത മത്സരത്തിൽ പങ്കെടുത്ത ഗായിക കൂടിയാണ് ഫർമാണി നാസ്. ഫർമാണി നാസിന്റെ ഹർ ഹർ ശംഭോ ഗാനം 6 ദിവസത്തിനുള്ളിൽ 23 ലക്ഷം പേർ ഈ ഗാനം കേട്ടുകഴിഞ്ഞു. ഇസ്ലാമിതര പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നും സ്വന്തം മതത്തിലെ കാര്യങ്ങളാണ് പിന്തുടരേണ്ടതെന്നും മൗലാന മുഫ്തി അർഷാദ് ഫറൂഖി കൂട്ടിച്ചേർത്തു. ചെയ്ത തെറ്റിന് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കണമെന്നും മൗലാന ആവശ്യപ്പെട്ടു. എന്നാൽ സംഗീതത്തിന് മതമില്ലെന്ന് തിരിച്ചടിക്കുകയായിരുന്നു ഗായിക ഫർമാണി. ഫർമാണി ഗായകനായ മുഹമ്മദ് റാഫിയും മാസ്റ്റർ സലീമും ഇതുപോലുള്ള ഭജനുകൾ പാടിയിട്ടുണ്ടെന്നും ഫർമാണി പ്രതികരിച്ചു. ഇത്തരം ഭീഷണികളൊന്നും വേണ്ടെന്നും ഫർമാണി വ്യക്തമാക്കി. ഫർമാണിയുടെ ശക്തമായ പ്രതിഷേധമെത്തിയതോടെ താനൊരു അഭിപ്രായ പ്രകടനം നടത്തുക മാത്രമാണ് ചെയ്തതെന്ന് പറഞ്ഞ് മൗലാന മുഫ്തി അർഷാദ് ഫാറൂഖി ഒഴിഞ്ഞുമാറി. ഹർ ഹർ ശംഭോ എന്ന ശിവനെക്കുറിച്ചുള്ള ഹിന്ദു ഭജൻ പാടിയതോടെയാണ് യുവതിക്കെതിരെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. നിരവധി ആളുകൾ യുവതിയുടെ പാട്ടിനെ അഭിനന്ദിച്ച് രംഗത്തു വന്നെങ്കിലും യുപിയിലെ ദയോബന്ദി ഉലമ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ച് നിലകൊള്ളുകയാണ്.
നമ്മുടെ ജനാധിപത്യ ഇന്ത്യയുടെ ഓരോ മേഖലയും മതവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരിത് ഇറാനോ സിറിയയോ താലിബാനോ ഒക്കെ ആക്കി മാറ്റുന്നതിന്റെ ശ്രമഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോഴിതാ ഇറാനില് ഒരു ഐസ്ക്രീമിനെങ്ങാണ്ട് അഭിനയിച്ച ഒരു പെൺകുട്ടിയുടെ ശിരോവസ്ത്രം മാറിക്കിടന്നെന്നും പറഞ്ഞ് അത് അതിനേക്കാൾ വലിയ പുകില്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല, അതും കാണാം.
ശരിയായി ധരിച്ചില്ല, സ്ത്രീകൾക്ക് പരസ്യത്തിൽ അഭിനയിക്കുന്നതിൽ വിലക്കുമായി ഇറാൻ. സ്ത്രീകൾ പൊതുമണ്ഡലത്തിലേക്ക് എത്തുന്നതിന് നിരവധി വിലക്കുകളുള്ള രാജ്യമാണ് ഇറാൻ. ഇനി മുതൽ സ്ത്രീകൾ പരസ്യങ്ങളിൽ അഭിനയിക്കേണ്ടെന്നാണ് ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനം. ഇറാനിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഐസ്ക്രീം കമ്പനിയുടെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട മോഡലിന്റെ ശിരോവസ്ത്രം മാറിക്കിടന്നതാണ് ഭരണകൂടത്തെ ചൊടിപ്പിച്ചത്. സ്ത്രീകളെ ഈ രീതിയിൽ അവതരിപ്പിക്കുന്നത് ഇറാന്റെ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും സാംസ്കാരിക മന്ത്രാലയം വ്യക്തമാക്കി. പ്രാദേശിക ഐസ്ക്രീം നിർമ്മാതാക്കളായ ഡൊമിനോയ്ക്കെതിരെ കേസെടുക്കാൻ ഒരുങ്ങുകയാണെന്ന് ഇറാൻ. ഐസ്ക്രീം പരസ്യം സ്ത്രീകളെ അപമാനിക്കുന്നതും പൊതുമര്യാദയെ ധിക്കരിക്കുന്നതുമാണെന്നും ഇവർ പറയുന്നു. ഇസ്ലാമിക വിപ്ലവകാലത്ത് വനിതാ ഉദ്യോഗസ്ഥർക്ക് ഇറാനിൽ ശിരോവസ്ത്രം നിർബന്ധമാക്കിയിരുന്നു. പിന്നീട് ഇറാനിലെ എല്ലാ സ്ത്രീകളും ശിരോവസ്ത്രം ധരിക്കണമെന്നായി നിബന്ധന. നിർബന്ധ ശിരോവസ്ത്രധാരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നുവരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ വിലക്ക്. ഹിജാബിന്റെ പവിത്രതയെ ബാധിക്കുന്നതൊന്നും അനുവദനീയമല്ലെന്ന സർക്കുലറും ഭരണകൂടം ഇറക്കി.
ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമൂരിയാൽ കുറ്റം, തട്ടമിട്ടാൽ അവിടെ മറഞ്ഞിട്ടില്ല ഇവിടെ മറഞ്ഞിട്ടില്ല കുറ്റം, പൊട്ട് തൊട്ടാൽ കുറ്റം, ചിലങ്ക ഇട്ടാൽ കുറ്റം, ചിത്രം വരച്ചാൽ കുറ്റം എന്ന് തുടങ്ങി. കൊയിലാണ്ടിയിലൊരു പെൺകുട്ടിയുണ്ട്, സജനയാ അങ്ങനെ കണ്ടാണ്, ജസ്നയെന്നങ്ങാണ്ട് എൻ്റെ പേര്. അത് കണ്ണന്റെ ചിത്രം വരച്ചതിന് അതിന് കുറെ പുകില. ഇങ്ങനെ ഒട്ടനവധി അരുതായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആദ്യം അവർ മനസ്സിലാക്കേണ്ടത് ഇത് മതരാജ്യമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഓരോ വ്യക്തിക്കും അതിൻ്റെതായിട്ടുള്ള ജനാധിപത്യം പിന്തുടരാൻ അവർക്ക് ജന്മനാ തന്നെ കിട്ടുന്ന ചില റൈറ്റ്സുകളുണ്ട്. അതിന്റെ മേലെ ശരീരത്തിലോ ഒക്കെ അടിച്ചേൽപ്പിച്ചിട്ട് ഇത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒന്നും ആക്കി മാറ്റാൻ ഇവർ ശ്രമിക്കണ്ട, ശ്രമിച്ചിട്ട് കാര്യമില്ലെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാമിക രാജ്യങ്ങളിലെ മതനിയമങ്ങൾ എന്തോ അത് മുസ്ലിം സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് പൗരോഹിത്യം ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അഭയാർത്ഥികൾ നാളെ നമ്മളായിരിക്കും. നന്ദി.